ം അൻപത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ വീര നീ ദുഷ്ടതയിൽ പ്രശംസിക്കുന്നതെന്ത് ദൈവത്തിന്റെ ദയ നിരന്തരമാകുന്നു ചതിവ് ചെയ്യുന്നവനെ മൂർച്ചുള്ള ശൗര കത്തി പോലെ നിന്റെ നാവ് ദുഷ്ടത പകഞ്ഞുണ്ടാക്കുന്നു നീ നന്മേക്കാൾ തിന്മയും നീതിയെ സംസാരിക്കുന്നതിനേക്കാൾ വ്യാജത്തെയും ഇഷ്ടപ്പെടുന്നു നീ വഞ്ചന നാവും നാശകരമായ വാക്കുകളൊക്കെയും ഇഷ്ടപ്പെടുന്നു ദൈവം നിന്നെയും എന്നെയ്ക്ക് നശിപ്പിക്കും നിന്റെ കൂടാരത്തിൽ നിന്ന് അവൻ നിന്നെ പറിച്ച് കളിയും ജീവനുള്ളവർ ദേശത്ത് നിന്ന് നിന്നെ നിർമൂലമാക്കും നീതിമാന്മാർ കണ്ടു ഭയപ്പെടും അവർ അവനെ ചൊല്ലിച്ചിരിക്കും ും ദൈവത്തെ തന്റെ സണ്ണമാക്കാതെ തൻറെ ദ്രവ്യ സമൃദ്ധിയിൽ ആശ്രയിക്കുകയും ദുഷ്ടതയിൽ തന്നെത്താൻ ഉറപ്പിക്കുകയും ചെയ്ത മനുഷ്യൻ അതായെന്ന് പറയും ഞാനോ ദൈവത്തിന്റെ ആലയത്തെങ്കിൽ തഴച്ചിരിക്കുന്ന ഒരു വിഷം പോലെയാകുന്നു ഞാൻ ദൈവത്തിന്റെ ദൈയിൽ എന്നു എന്നേക്കും ആശ്രയിക്കുന്നു നീ അത് ചെയ്തിരിക്കാൻ നിനക്കെന്നും സ്വാത്രം ചെയ്യും ഞാൻ നിന്റെ നാമത്തിൽ പ്രത്യാശ വെക്കും നിന്റെ ഭക്തന്മാരും ഭാഗ്യത് നല്ലതല്ലോ